എവിടെങ്കിലും കിങ്സ് ക്ലബിൻ്റെ ഒരു സെയിൽസിൻ്റെ ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു പരസ്യം, ഒരു സ്ലൈഡ്, ഒരു വീഡിയോ നിങ്ങൾ കേൾക്കില്ല. കാരണം എന്താ? കിങ്സ് ക്ലബിൻ്റെ പ്രോഗ്രാം മൂന്ന് ലക്ഷം രൂപ വെർത്തായിട്ടുള്ള ആ വൺ ഇയർ പ്രോഗ്രാം ഞാൻ എവിടെ സെല്ല് ചെയ്യൂ? ഈ പതിനായിരം തന്നെൻ്റെ മുന്നിൽ വന്നവരുടെ അടുത്ത് മാത്രമേ പിച്ച് ചെയ്യൂ. ഓപ്പൺ മാർക്കറ്റിൽ പിച്ച് ചെയ്യില്ല. കാരണം ഓപ്പൺ മാർക്കറ്റിൽ മൂന്ന് ലക്ഷം രൂപ എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയാൽ പറ്റില്ല. ഇതൊക്കെ എനിക്കറിയാം എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണെങ്കിൽ അവിടെ സംഭവിക്കുന്നത് your glass is filled. നമ്മൾ നശിക്കുന്ന മൂന്ന് വാക്കുകളുണ്ട്. എന്താണെന്നറിയോ? മൂന്ന് വാക്ക്. I know it, ഇതെനിക്കറിയാവുന്ന കാര്യം എന്ന്, ഇതെനിക്കറിയാവുന്ന കാര്യമാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നു, അന്ന് നിൻ്റെ വളർച്ച തീർന്നു. You are dead. So always empty your cup. Glass കാലിയാക്കി വെച്ചാൽ ഞാൻ ഇന്നത് നിറച്ചു തരാം. ഞാൻ കഴിഞ്ഞ നാല് കൊല്ലം അഞ്ച് കൊല്ലമായിട്ട് എൻ്റെ അടുത്ത് പഠിക്കുന്നവരിപ്പോൾ ഇതിലിരിപ്പുണ്ട്, ടേബിൾ ലീഡേഴ്സായിട്ട്. കഴിഞ്ഞ നാല് വർഷമായി കിങ്സ് ക്ലബിൻ്റെ ക്ലാസ് എല്ലാ ദിവസവും രാവിലെ ഒരു ക്ലാസ്സെങ്കിലും റിപ്പീറ്റ് ചെയ്യുന്നുണ്ടോ? So empty your cup. I know that. അതുപോലെ തന്നെ പിന്നൊരു നാല് വാക്കൂടുണ്ട്, my industry is different. ഞങ്ങളുടെ ബിസിനസ് ഇങ്ങനല്ല സാർ, ഞങ്ങളുടെ ഇൻഡസ്ട്രി ഇങ്ങനല്ല സാർ, മുടിയാൻ പോവാണ് എന്ന് ഉറപ്പിച്ചു. അങ്ങനൊരു തോന്നലുണ്ടെങ്കിൽ എന്താ അവിടെ സംഭവിക്കുന്നത്? ഗ്ലാസ് എടുത്ത് കമത്തി വെക്കുക, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. സോ ഇടയ്ക്കിടയ്ക്ക് എംപ്റ്റി your cup.